Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം വേദയോട് തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവം വേദയോട് തുറന്ന് പറയുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ് ശ്രീനി സാറിനോട് നിങ്ങൾക്ക് ഇത്രമാത്രം ബന്ധം തോന്നാനുള്ള കാരണം അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല ചെയ്തത്, എന്നെ പുതിയൊരു മനുഷ്യനാക്കി മാറ്റി. ജീവിതത്തിൽ കോളേജും വീടും മാത്രമായിരുന്നു എന്റെ ലോകം. ഇതിനുമപ്പുറം മറ്റൊരു ലോകമുണ്ടെന്നും പാവപ്പെട്ട ജനങ്ങളും സമൂഹത്തിൽ പല അനീതികളും നേരിടുന്ന ജീവിതങ്ങളെയും എനിക്ക് കാണിച്ചു തന്നത് ശ്രീനി സാറായിരുന്നു. ഞാനെന്നും ശ്രീനി സാറിന്റെ കൂടെ ഉണ്ടാവും. അത് ഞാനെടുത്ത തീരുമാനമാ, അത് നിനക്കെന്നല്ല ആർക്കും മാറ്റാൻ കഴിയില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ആ ഒരു കാരണം കൊണ്ട് ജീവിതത്തിൽ ആ വഴി തിരഞ്ഞെടുത്തത് അതാ നിങ്ങൾ ചെയ്ത തെറ്റ്. നേരം വിക്രം പറയുന്നുണ്ട്, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമം തോന്നിയിട്ടുണ്ട്, കുറ്റബോധം തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിച്ചതും എന്നെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ചതും ശ്രീനി സാറിന്റെ വാക്കുകളാണ്. ജയിലിൽ കിടന്ന എനിക്കിനി പഴയ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാ അതിനെക്കുറിച്ച് ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്തത്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇനി പറയേ, ആരാണ് നിങ്ങളെ ചതിച്ചത്, ആരാണത് ചെയ്തത്? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, പറയ് വിക്രം, നിങ്ങൾക്കറിയാം അതാരാണെന്ന്. അച്ഛനെയും നിങ്ങളെയും ഒരുപോലെ ചതിക്കാൻ നോക്കിയ അതാരാണെന്ന് എനിക്കറിയണം, പറയ് വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെല്ലാം എന്റെ ജീവിതത്തിൽ അടച്ച അധ്യായങ്ങളാണ്. ഇനി അത് തുറന്നു പരിശോധിക്കാൻ എനിക്ക് താല്പര്യമില്ല. നീ കൂടുതലൊന്നും എന്നോട് ചോദിക്കണ്ട. എന്നും ഞാൻ അച്ഛന് ശത്രുവാണ്. ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ. വഴിതെറ്റിപ്പോയ മകൻ, അച്ഛനെ നാണം കെടുത്തുകയും അപമാനിക്കുകയും ചെയ്ത ഇളയ മകൻ. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം വിക്രം. ഇതെല്ലാവർക്കും ബോധ്യാവണം. പ്രത്യേകിച്ച് അച്ഛന് നിങ്ങളോടുള്ള ദേഷ്യവും തെറ്റിദ്ധാരണയും എല്ലാം മാറണം. അത് മാറ്റിയെടുക്കണം എനിക്ക്. അതിനു വേണ്ടിയാ ചോദിക്കുന്നത്. നേരം വിക്രം വേദീനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എല്ലാം മനസ്സിലാക്കുകയും അറിയുകയും ചെയ്തിട്ട് ഇനി എന്തിനാണ് അച്ഛനെ വീണ്ടും കൂടുതൽ വിഷമിപ്പിക്കാനോ? വേണ്ട വേദ, ഇങ്ങനെ പോട്ടെ, എനിക്കതാ ഇഷ്ടം. നേരെ വേദ പറയുന്നുണ്ട്, അങ്ങനെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ കൊണ്ട് അത് ഞാൻ പറയിപ്പിക്കും. തൽക്കാലം ഇന്ന് വേണ്ട, നീ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ട. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പോയി കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാം. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി കതകിന്റെ സൈഡിൽ ഒളിച്ചു നിന്ന് കേൾക്കാൻ ശ്രമിക്കുക. നേരം വേദ പെട്ടെന്ന് പോയി കതക് തുറക്കുക. ഇത് കണ്ട് നന്ദിനി പെട്ടെന്ന് ഓടിപ്പോവുക. നേരം നന്ദിനി കാല് തട്ടി മറിഞ്ഞു വീഴുന്നുണ്ട്. ഇത് കണ്ട് വേദ അയ്യോന്ന് വിളിക്കുന്നുണ്ട്. നേരം വേദ ചിരിക്കുക. അപ്പോഴേക്കും നന്ദിനി അയ്യോന്ന് വിളിച്ച് പതിയെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരം വേദ ഓടിപ്പോയി നന്ദിനി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തിനാ ഏട്ടത്തി എന്നെ കണ്ടപ്പോ ഓടിയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ വീണത്? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇത് ഞാൻ അയ്യേ, നീ കരുതുന്ന പോലെ നിങ്ങൾ എന്ത് സംസാരിക്കുന്നു എന്ന് കേൾക്കാൻ വേണ്ടി ഒളിച്ചു നിന്നതൊന്നും അല്ല ഞാൻ. അതിലേ പോയപ്പോ വെറുതെ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുന്നുണ്ട്, ആ എനിക്ക് മനസ്സിലായി, ഇനിയെങ്കിലും സൂക്ഷിച്ച് നടക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ അബദ്ധം ഇനിയും പറ്റും. നേരം നന്ദിനി അമ്മയെ മുഖവുമായി അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം വിക്രം ഇതെല്ലാം നോക്കി നിൽക്കുക. വിക്രമിനെ നോക്കി ചിരിച്ച ശേഷം വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വെള്ളവുമായി വരുന്നുണ്ട്. കഥകടച്ച ശേഷം വിക്രമിനോട് പറയുക, നന്ദിനിയേട്ടത്തി, നമ്മൾ സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കാനായി അന്ന് നിന്നതാ, പാവം നടുപിടിച്ച വീണത്. നേരം വിക്രം പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തി എന്റെ ഏട്ടത്തിയാണെങ്കിൽ ശ്രീചേട്ടത്തി എനിക്ക് അമ്മയെ പോലെയാ, അതുപോലെയാ എന്നെ സ്നേഹിച്ചിരുന്നത്. നേരം വേദ പറയുന്നുണ്ട്, അതെനിക്കറിയാം, ശ്രീചേട്ടത്തി എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങള് ഈ വീട്ടിന്റെ വെളിച്ചമായിരുന്നു എന്ന് അത് ഊതിക്കെടുത്തിയത്. ആരായിരുന്നാലും അവരെ ഞാൻ വെറുതെ വിടില്ല വിക്രം. നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരും. ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ ജയിലിലായിട്ടുണ്ടെങ്കിൽ ആ ചെയ്ത തെറ്റിനുള്ള യഥാർത്ഥ കുറ്റവാളിയെ ആ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കും, അത് ഉറപ്പാ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് CID പണിയും തുടങ്ങിയോ? നേരെ വേദ ചിരിച്ചുകൊണ്ട് പറയുക, നിങ്ങൾക്ക് വേണ്ടി CID ആവാനും ഞാൻ തയ്യാറാ. കാരണം നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്നറിയാം. ആ നിങ്ങളെ ക്രൂരമായി ദ്രോഹിച്ച ആരായാലും ഞാൻ അവരെ വെറുതെ വിടില്ല വിക്രം. അതിന്റെ വാശിയ. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, ഞാൻ നിങ്ങളോട് വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയട്ടെ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അന്നേരം വേദ പറയുക, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നിരപരാധിയായിരുന്നു എന്നും ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങൾ ജയിലിലായതെന്നും മയക്കുമരുന്നും കഞ്ചാവോ മദ്യമോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കാത്ത ആളാണെന്നും അച്ഛന് ബോധ്യമായ യഥാർത്ഥ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവന്നാൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാകുമോ? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല. ഇതൊക്കെ കഴിഞ്ഞു പോയ കാലം വെറുതെ വീണ്ടും പിന്നെ അതിനെക്കുറിച്ച് എന്റെ മനസ്സമാധാനം നീ കളയാതെ. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ സത്യം പറഞ്ഞത് വിക്രം, ഞാനിപ്പോ പറഞ്ഞത് സത്യമാണ്. ഇങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്കതിനുള്ള ഉത്തരം വേണം. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ എന്റെ ജീവിതം ഈ വിക്രം പഴയ ജീവിതത്തിലേക്ക് ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും, അറിയില്ല. അതിനുള്ള ഉത്തരം ഇപ്പോ എന്റെ കയ്യിലില്ല. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അതെ എനിക്ക് ഇത്രയും കേട്ടാ മതി, നാളെ നമുക്ക് ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നീ പൊക്കോ. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ വരും, എന്റെ കൂടെ ക്ഷേത്രത്തിൽ വരും, എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നേ, രാവിലെ നമ്മൾ ഒരുമിച്ച് പോവും, കൂടുതലൊന്നും പറയണ്ട, കിടന്നുറങ്ങാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ തന്നെ വിക്രമിന്റെ മനസ്സിൽ പകുതി ഭാരം കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ഉള്ളിൽ അടക്കി പിടിച്ചിരുന്ന ആ വേദനയ്ക്ക് കുറച്ചൊരാശ്വാസം കിട്ടിയതുപോലെ വിക്രമിന് തോന്നുന്നുണ്ട്. ആരോടും പറയാതെ അടക്കി പിടിച്ചിരുന്ന ആ സത്യങ്ങളൊക്കെ വേദയോട് തുറന്നു പറഞ്ഞപ്പോ എന്തെന്നില്ലാത്തൊരു ആശ്വാസം, സമാധാനം വിക്രമിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. താനറിയാതെ വേദ തന്റെ ജീവിതത്തിലും മനസ്സിലും ഒത്തിരി സ്ഥാനം പിടിച്ചെന്നും എന്റെ ആരെല്ലാമോ ആണെന്നും വിക്രമിന് തോന്നുന്നുണ്ട്. അന്നേരം വിനായകൻ നന്ദിനി ഇത്തിരി വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് എന്താ നന്ദിനി, ഇതേ വിക്രമും ഭാര്യ ഭർത്താവും അല്ലേ അവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ നിനക്ക് നാണമില്ലേ, അതുകൊണ്ടല്ലേ നടു ഒടിച്ച് വീണ് ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എന്റെ കാല് വേദനിച്ചിട്ട് വയ്യ, നിങ്ങൾ ആ എണ്ണയിട്ടൊന്ന് തടവിത്താ. അന്നേരം വിനായകന്റെ ഫോണിലോട്ട് ശ്രീകാന്ത് വിളിക്കുക. ഇത് കണ്ട് വിനായകൻ ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ആരാന്ന് ചോദിക്കുക. അന്നേരം ശ്രീകാന്ത് വിനായകനോട് പറയുക, ഞാനിപ്പോ തന്നെ വിളിച്ചത് അത്യാവശ്യമായിട്ട് ഒരു കാര്യം പറയാനാ. അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്താ സാർ ഈ രാത്രിയില് എന്താ കാര്യം? അന്നേരം ശ്രീകാന്ത് പറയുക, നാളെ തന്നെ അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കാണണം. പിന്നെ മറ്റൊരു കാര്യം, താൻ രാവിലെ ചിട്ടി ഓഫീസിൽ പോണം. എന്നിട്ട് വിശ്വന്റെ പേരിൽ ഒരു ചിട്ടി തുടങ്ങണം. ബാക്കിയൊക്കെ നേരിട്ട് കാണുമ്പോ പറയാം. താൻ തൽക്കാലം ഈ കാര്യം വിശ്വനെ ഒന്ന് സൂചിപ്പിക്കണം. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അനിയനെ കൊണ്ട് ഇത് സമ്മതിപ്പിക്കണം. ഈ പറഞ്ഞതിൽ നിന്നും ഒരു വ്യത്യാസം പോലും വരുത്താതെ കാര്യങ്ങളൊക്കെ നടക്കണം. നേരെ വിശ്വം എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, സാറേ അത് പിന്നെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുക, അത് നടക്കണം, നടന്നേ പറ്റൂ. ഞാനിപ്പോ ഒന്നും പറയണ്ട, നാളെ നേരിട്ട് കണ്ടിട്ട് എല്ലാം വിശദമായി തനിക്ക് ഞാൻ പറഞ്ഞു തരാം. തൽക്കാലം താൻ ഫോൺ വെച്ചോ. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിനായകൻ ചിന്തിക്കുന്നുണ്ട്, മറ്റെന്തോ ഒരു കെണി ശ്രീകാന്ത് ഒരുക്കുന്നുണ്ടെന്നും അതിൽ പെടുത്താൻ പോകുന്നത് വിശ്വത്തിനെയാണെന്നും വിനായകന് മനസ്സിലാവുന്നുണ്ട്. അതിനു വേണ്ടിയാണ് വിശ്വത്തിന് ബാങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുത്തത് എന്നല്ല വിഷമത്തോടെ വിനായകൻ ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് നന്ദിനി ചോദിക്കുക, ഇതാരാ ഇപ്പൊ നിങ്ങളെ വിളിച്ചത്? അന്നേരം പറയുന്നുണ്ട്, ഏതയുടെ ഏട്ടന ശ്രീകാന്ത്. അന്നേരം നന്ദിനി ചോദിക്കുക, എന്തിനാ? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, വിശ്വത്തിന് ബാങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുത്തത് ഞാനല്ലേ? ഇത് ശ്രീകാന്ത് സാറ് പറഞ്ഞിട്ടാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇപ്പോ എന്തിനു വേണ്ടിയാണെന്ന് അധികം വൈകാതെ എല്ലാവർക്കും മനസ്സിലാവും. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾക്കും ഇതിലെന്തോ ഒരു പങ്കുണ്ട്, എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലായി. എത്ര രൂപ തരാമെന്നാ ശ്രീകാന്ത് സാർ പറഞ്ഞത് വിശ്വനെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്നതിന്? അന്നേരം വിനായകൻ പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഏതാ ഇവിടുന്ന് പോണോന്ന് നിനക്കും ആഗ്രഹമില്ലേ? എന്തായാലും ശ്രീകാന്ത് സാറ് പറയുന്നത് പോലെ അനുസരിച്ചേ പറ്റൂ. ചിലപ്പോ നല്ലൊരു എമൗണ്ട് നമുക്കും കിട്ടും. കിട്ടിയാ എന്താ പൊളിക്കോ? അന്നേരം ചിരിച്ചുകൊണ്ട് നന്ദിനി വിനായകനെ നോക്കുന്നുണ്ട്. പിറ്റേ ദിവസം വിക്രവും വേദയും ഒരുമിച്ച് രാവിലെ ക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിശ്വസിക്കാനാവാതെ കമലവും നന്ദിനിയൊക്കെ നിൽക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷം വിക്രവും വേദയും ക്ഷേത്രത്തിലോട്ട് വേദയുടെ കൂടെ പോകുന്നുണ്ട്. പോയതിനു ശേഷം രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലോട്ട് വരുക. അന്നേരം രാധ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഇതെല്ലാം കാണുന്നുണ്ട്. ദേഷ്യത്തോടെ വേദേനെയും വിക്രമിനെയും നോക്കുക. അന്നേരം വിശ്വം അപ്പി പിടിച്ചോണ്ടിരിക്കുക. അന്നേരം വിനായകൻ വന്നിട്ട് വിശ്വത്തിനോട് പറയുന്നുണ്ട്, എന്തായാലും വിശ്വേട്ടൻ ജോലിക്ക് പോയി തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായല്ലോ, എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ വേണ്ടേ വിശ്വേട്ട? ഞാനൊരു കാര്യം പറയാം, ഒരു ചിട്ടി തുടങ്ങ്. നേരെ വിശ്വം പറയുന്നുണ്ട്, അതിപ്പോഴൊന്നും വേണ്ട, ജോലി ആയതല്ലേ ഉള്ളൂ, ഒരു വർഷമൊക്കെ കഴിയട്ടെ, എന്നിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാം. നേരെ വിനായകൻ പറയുന്നുണ്ട്, അതിനെന്താ, തൽക്കാലം ഒരു ചിട്ടി തുടങ്ങി വെക്ക്, കുറേശ്ശെ കുറേശ്ശെ കാശ് അടച്ചാതിയല്ലോ. നേരം വിശ്വം എന്തോ ആലോചിക്കുന്നതൊക്കെ ഉണ്ട്. ഇത് ചോദിക്കുന്നുണ്ട്, എന്താ വിശ്വമായിട്ട് ആലോചിക്കുന്നത്, എന്തെങ്കിലും പാട്ട് കേൾക്കുന്നുണ്ടോ? നേരം വിശ്വ ഉടനെ ശ്രീജയെ നോക്കുന്നുണ്ട്. നേരെ വിനായകൻ പറയുക, എന്ത് പറയുന്നു? നേരെ ശ്രീജ പറയുക, എന്തായാലും നമുക്കൊരു ചിട്ടി തുടങ്ങാം വിശ്വേട്ട, വിനായകൻ പറഞ്ഞതല്ലേ, കൂടുതലൊന്നും ആലോചിക്കണ്ട. അന്നേരം വിശ്വം സംശയത്തോടെ വിനായകനെ നോക്കുന്നുണ്ട്. നേരെ ചിരിച്ചുകൊണ്ട് ഏതാ വിശ്വത്തെ നോക്കുക.